മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമുണ്ടായ നാശനഷ്ടങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് എ പി അനിൽകുമാർ എം L A. ഇക്കാര്യം ഉന്നയിച്ച് എം എൽ എ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന് കത്ത് നൽകി.
തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ വീശിയടിച്ച കാറ്റിൽ വണ്ടൂർ മേഖലയിൽ വ്യാപക നാശമാണുണ്ടായിരുന്നത്. വാണിയമ്പലം Government Higher Secondary School, Government L P School എന്നിവയുടെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന് സമീപം നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് മേലെ മരം വീണ് ഓട്ടോറിക്ഷകളും ബൈക്കുകളും തകർന്നു. നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിലെ കൃഷിയിടങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്നിട്ടുണ്ടെന്നും ഈ സാഹചര്യത്തിൽ തകർന്ന സംവിധാനങ്ങൾ എത്രയും വേഗം പുനഃസ്ഥാപിക്കാൻ മതിയായ നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും എം എൽ എ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.